നമസ്കാരം. പെൻഷൻ അല്ലെങ്കിൽ TSBയിലുള്ള ക്യാഷ് ഓൺലൈനായി ബാങ്ക് അക്കൗണ്ടിലേക്കോ മറ്റൊരു അക്കൗണ്ടിലേക്കോ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഡയറക്ഷൻസ് ഉള്ള രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തെ വീഡിയോ ഞാൻ നേരത്തെ ഈ ഓൺലൈൻ ട്രാൻസ്ഫറിന്റെ രജിസ്ട്രേഷൻ ആയിരുന്നു. അത് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ആ രജിസ്റ്റർ ചെയ്ത് നമ്മളൊരു യൂസർ IDയും പാസ്വേഡും ലോഗിൻ പാസ്വേഡും ട്രാൻസാക്ഷൻ പാസ്വേഡും ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി രണ്ടാം ഘട്ടത്തിൽ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന രീതിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യാത്തവർ, ഈ രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾ കാണുക. ഒന്നാമത്തെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് കേട്ടതിന് ശേഷം, അതുപോലെ ചെയ്തതിന് ശേഷം ഈ രണ്ടാമത്തെ വീഡിയോ നിങ്ങൾ കേൾക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം ഗൂഗിളിൽ പിന്നെ TSB online എടുക്കുക. ഗൂഗിളിൽ TSB online. അങ്ങനെ TSB online എടുത്ത് നമ്മൾ ലോഗിൻ, TSB online login എന്ന ഇതിൽ ക്ലിക്ക് ചെയ്യാം. TSB online login. അങ്ങനെ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീനാണ് നമുക്ക് വരിക. ആ സ്ക്രീനിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച യൂസർ ID type ചെയ്യുക. രണ്ടാമത് നമ്മൾ ഉണ്ടാക്കി വെച്ച ലോഗിൻ പാസ്വേഡ് ടൈപ്പ് ചെയ്യുക. മൂന്നാമത്തായിട്ട് ആ മേലെ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യുക. ഇത് മൂന്നും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP ഇതാണ് ആ പേജ് ഉണ്ടാവുക. അടുത്ത പേജിൽ ആ OTP enter ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം വേരിഫൈ ക്ലിക്ക് ചെയ്യുക. താഴെയുള്ള വേരിഫൈ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീനാണ് കാണുക. ആ സ്ക്രീനിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും കാണാം. ട്രഷറി സേവിങ്സ് ബാങ്കിലെ അക്കൗണ്ട് നമ്പർ കാണാം. അക്കൗണ്ട് ടൈപ്പ് ഏതാണെന്ന് കാണാം. വലതുഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ അവിടെയുള്ള ക്യാഷ് ബാലൻസ് കാണാം. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ കാണാം. അഡ്രസ്സ് കാണാം. പിൻകോഡ്, ട്രഷറി എല്ലാം കാണാം. ഇത് നമുക്ക് ഒന്ന് വേരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, മാത്രമുള്ളതാണ്. അത് നമ്മൾ നോക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ക്യാഷ് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കണം. അതായത് ഇപ്പോൾ നമ്മൾ ട്രഷറി സേവിങ്സ് ബാങ്കിലാണ് ഈ ക്യാഷ് കിടക്കുന്നത്. ആ ക്യാഷ് ഒന്നുകിൽ ട്രഷറി സേവിങ്സ് ബാങ്കിൽ തന്നെയുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ പേരിലേക്ക് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. നമ്മളുടെ പേരിൽ ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അച്ഛന്റെയോ അമ്മയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ അത് ഏതിലേക്കാണ് ട്രാൻസ്ഫർ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടതുഭാഗത്തുള്ള ബെനഫിഷ്യറി ഡീറ്റെയിൽസിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ രണ്ട് മൂന്നെണ്ണം കാണാം. അപ്പോൾ അവിടെ TSB beneficiary കാണാം, ബാങ്ക് ബെനിഫിഷ്യറിയും കാണാം. നമ്മൾ ബാങ്കിലേക്കാണ്, ആ വ്യക്തിയുടെ തന്നെ ബാങ്കിലേക്കാണ് നമ്മൾ നമ്മളുടെ തന്നെ ബാങ്കിലേക്കാണ് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ബാങ്ക് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്തു. അങ്ങനെ ബാങ്ക് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്തപ്പോൾ അടുത്തത് ഇങ്ങനെയൊരു പേജാണ് വരുന്നത്. ആ പേജ് നമ്മൾ നോക്കുക. ബെനിഫിഷ്യറി നെയിം, ആരുടെ ബാങ്കിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്, ആരുടെ പേരാണ്. അപ്പൊ നമ്മളുടെ പേരിലേക്ക് തന്നെയാണെങ്കിൽ ആ നമ്മളുടെ പേര് തന്നെ അവിടെ വെക്കുക. ബെനിഫിഷ്യറി നെയിം നമ്മൾ തന്നെ, നമ്മളുടെ അച്ഛന്റെ പേരിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നെങ്കിൽ അച്ഛന്റെ പേര് അവിടെ ബെനിഫിഷ്യറി ആയിട്ട് വെക്കുക. അപ്പം ഇവിടെ ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ ആയിട്ട് എടുത്തിരിക്കുന്നത് നമ്മളുടെ തന്നെ ബാങ്കിലുള്ള അക്കൗണ്ടിലേക്ക്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നമുക്കുള്ള അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു എക്സാമ്പിൾ പറയും. അപ്പോൾ ബെനിഫിഷ്യറി നെയിം നമ്മൾ തന്നെ, അല്ലെങ്കിൽ മറ്റൊരാളാണെങ്കിൽ ആ പേര് അവിടെ എഴുതുക. ആ ബാങ്കിന്റെ IFS code type ചെയ്യുക അവിടെ രണ്ടാമത്തെ. മൂന്നാമത്തിൽ bank name State Bank of India. നാലാമത് ആ ബ്രാഞ്ച്. ബ്രാഞ്ച് നമ്മൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ നോർത്ത് എന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു branch. Then beneficiary account number. ഈ മേലെ എഴുതിയ ബെനിഫിഷ്യറി നെയിം പേരിൽ, ആ പേരിലുള്ള ആരുടെ പേരിലാണോ അക്കൗണ്ട് ഉള്ളത് ആ അക്കൗണ്ടിന്റെ നമ്പർ, ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് അവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ബെനിഫിഷ്യറി ആരാണോ അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. ആ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൺഫേം ആകാൻ വേണ്ടി ഒരിക്കൽ കൂടി നമ്മൾ ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് കാണാം ട്രാൻസ്ഫർ ലിമിറ്റ്. അപ്പോൾ ഒരു ദിവസം ട്രാൻസ്ഫർ ചെയ്യുന്ന ലിമിറ്റ് ഈ TSBയിൽ നിന്ന്, ട്രഷറി സേവിങ്സ് ബാങ്കിൽ നിന്ന് എത്രത്തോളം ക്യാഷ് ഒരു ദിവസം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതിനൊരു ലിമിറ്റ് വെക്കാനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. നമുക്ക് വേണമെങ്കിൽ 1 ലാക്ക് അല്ലെ 2 ലാക്ക് ഒക്കെ വെക്കാം. അതിൽ കൂടുതലും കുറച്ചും വെക്കുമ്പോൾ ചിലപ്പം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ മാസവും വിഡ്രോ ചെയ്യുന്ന ആളാണെങ്കിൽ 1 ലാക്ക് വെച്ചാലും മതി, അല്ല 2 ലാക്സ് വേണമെങ്കിലും വെക്കാം. ഇനി വലതുഭാഗത്ത് ട്രാൻസാക്ഷൻ പാസ്വേഡ്, നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ട്രാൻസാക്ഷൻ പാസ്വേഡ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പിന്നെ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആഡ് ബെനിഫിഷ്യറി ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത ഒരു പേജ് ഇങ്ങനെയാണ് കാണുക. അതിൽ നമ്മൾ കാണാൻ പറ്റും ഡീറ്റെയിൽസ് ഒക്കെ, അക്കൗണ്ട് നമ്പർ, അക്കൗണ്ട് ടൈപ്പ് ഒക്കെ കാണാം. അത് ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മൾ ഓൾറെഡി ബെനിഫിഷ്യറി ആഡ് ചെയ്ത് കഴിഞ്ഞു. ആ ബെനിഫിഷ്യറി നമ്മൾ പെർമനന്റ് ആയിട്ട് അവിടെ തന്നെ നമുക്ക് കിടക്കും, സെലക്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഇനി അങ്ങനെ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഈ ഇടതുഭാഗത്തുള്ള ഫണ്ട് ട്രാൻസ്ഫറിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഫണ്ട് ട്രാൻസ്ഫറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ കാണാം. TSB transfer ആണോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണോ എന്ന് കാണാം. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാങ്ക് ട്രാൻസ്ഫർ ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ബാങ്ക് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്തു. ബാങ്ക് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ബാങ്ക് ട്രാൻസ്ഫർ ക്ലിക്ക് ചെയ്യുമ്പോൾ സെലക്ട് അക്കൗണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്ക് അക്കൗണ്ട് സെലക്ട് ആയിട്ടുണ്ടാവും. സോറി, ബാങ്ക് ട്രാൻസ്ഫർ നമ്മൾ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തപ്പോൾ ഇതുമാതിരി ഒരു പേജ് വന്നു. ഈ പേജിലെ ഫസ്റ്റ് സെലക്ട് അക്കൗണ്ട്. ഈ സെലക്ട് അക്കൗണ്ട് റൈറ്റ് സൈഡിൽ നമ്മൾ അക്കൗണ്ട് അവിടെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ TSB account number അവിടെ തെളിഞ്ഞു വരും. ആ TSB account നമ്പറിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ എമൗണ്ട് ടൈപ്പ് ചെയ്യാം. എമൗണ്ട് എന്ന് പറയുന്ന കോളത്തിൽ ഫിഗർ ടൈപ്പ് ചെയ്യാം. ഉദാഹരണത്തിന് 30,000, 30,000. അപ്പൊ 30,000 ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ വേർഡ്സിൽ അത് താനെ ഇപ്പുറത്ത് 30,000 എന്ന് വരും. അവിടെ നമ്മളോട് കാണിക്കും ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് ഇവിടെ 5 ലാക്കാണ്. നമുക്കത് നമ്മൾ അപ്പുറം കൊടുത്ത ലിമിറ്റ് എത്രയാണോ അതിവിടെ കാണിക്കും. റിമാർക്ക് കമ്പൽസറി അല്ല. നിങ്ങൾക്ക് റിമാർക്ക് ട്രാൻസ്ഫർ എന്നോ മറ്റോ വേണമെങ്കിൽ ടൈപ്പ് ചെയ്യാം, അത് കമ്പൽസറി അല്ല. ഇനി അടുത്തതിലാണ് നമ്മൾ ബെനിഫിഷ്യറി സെലക്ട് ചെയ്യണം. നമുക്ക് ഈ ബെനിഫിഷ്യറി സെലക്ട് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒന്നിലധികം, ചില സമയത്ത് ഒന്നല്ല ഒന്നിൽ കൂടുതൽ ബെനിഫിഷ്യറി നമുക്ക് നേരത്തെ ആഡ് ചെയ്ത് വെക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ ഒരു ബെനിഫിഷ്യറി മാത്രമേ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അത് സെലക്ട് ചെയ്യാം. സെലക്ട് ബെനിഫിഷ്യറിയിൽ നമ്മളിവിടെ കാണാം. അപ്പോൾ നമ്മ ആരുടെ പേരിലാണോ അത് ചെയ്തിരിക്കുന്ന ആ പേരും ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം അവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യും. അതിന് താഴെ നമുക്ക് പേ നൗ എന്ന് കാണാം. അവിടെ ഒന്നും ചെയ്യാനില്ല. അതിനും താഴെ നമ്മൾ ട്രാൻസാക്ഷൻ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ, ട്രാൻസാക്ഷൻ പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്ന താഴെയുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. ട്രാൻസാക്ഷൻ പാസ്വേഡ് കഴിഞ്ഞ് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. അങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നു ട്രാൻസാക്ഷൻ നടത്താൻ പോവാണ്, അത് നിങ്ങൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് അതൊന്ന് കൺഫേം ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന. Verify details and confirm this transaction.
അപ്പോൾ നമ്മൾ അക്കൗണ്ട് നമ്പർ ചെക്ക് ചെയ്തു, അക്കൗണ്ട് ടൈപ്പ്, ട്രഷറി നെയിം ഒക്കെ വെച്ചു, എമൗണ്ട് എത്രയാന്ന് ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ 100 രൂപ ഞാൻ ടൈപ്പ് ചെയ്തതാണ്. Transfer, account number, beneficiary name ആരാണ്, ഇതെല്ലാം ഇതിനകത്ത് കാണിക്കും. ഇതെല്ലാം കൃത്യമാണെങ്കിൽ എന്തായാലും എമൗണ്ടിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ബാക്ക് പോയിട്ട് ടൈപ്പ് ചെയ്തെടുക്കാം. കൃത്യമാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ആ കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീന് വരും. ഒപ്പം നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അപ്പോൾ അത് ഫൈനൽ OTP ആണ്. ആ OTP നമ്മൾ എന്റർ OTPയിൽ നമ്മൾ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഇത് നമ്മൾ സബ്മിറ്റ് എന്ന് പറയുന്ന ഒരു കോളം കണ്ടു. ആ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത സ്ക്രീന് വന്നു. ആ സ്ക്രീനിൽ പറയുന്നു ട്രാൻസാക്ഷൻ സക്സസ്, സക്സസ് എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മളുടെ ട്രാൻസ്ഫർ, ആ ട്രാൻസാക്ഷൻ സക്സസ് ആയി. പിന്നെ ഇന്ന അക്കൗണ്ട്, അതിന്റെ ഡീറ്റെയിൽ മുഴുവൻ, ആ സക്സസ് ആയിരിക്കുന്ന ആ ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽ മുഴുവൻ നമുക്ക് താഴെ കാണാൻ വേണ്ടി കഴിയും. ഇത്രയുമാണ്. ഇതോടുകൂടി നമ്മൾ TSBയിൽ നിന്ന് നമ്മൾ ബാങ്കിലേക്ക് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞു. ഈ പണം, ഈ ക്യാഷ് അപ്പോൾ ട്രാൻസാക്ഷൻ നടത്തിയാൽ ഉടൻ നമ്മൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് കയറുന്നില്ല, കുറച്ച് സമയം പിടിക്കും. ആ കുറച്ച് സമയത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഹോളിഡേ ഒക്കെ ആണെങ്കിൽ പിറ്റേന്നത്തേക്ക് ആയിരിക്കും ചിലപ്പം വരിക. അത് ക്രെഡിറ്റ് ആവും, നമ്മളെ വെച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമുക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഒപ്പം നിങ്ങൾ ഇതിന് ശേഷം നിങ്ങൾ ലോഗൗട്ട്, ഈ പിന്നെ സൈറ്റ് എടുത്തത് നമ്മൾ ലോഗൗട്ട് ചെയ്യുക. ഇത്രയുമാണ് സ്റ്റേജ് 2-ലെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ആർക്കെങ്കിലും ഈ ഓൺലൈൻ ട്രാൻസ്ഫർ ചെയ്യാൻ ശീലമില്ലാത്തവർ, വശമില്ലാത്തവർ ഇത് ചെയ്ത് ഈ ട്രഷറിയിൽ പോകുന്ന ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. ആരുടെ പേരിലേക്ക് വേണമെങ്കിലും നമുക്ക് അവിടെ വീട്ടിലിരുന്നു കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. അവരെ കൊണ്ട് നമുക്ക് ക്യാഷ് എടുപ്പിക്കാം. അല്ലെങ്കിൽ നമ്മുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വേറെ അവരെ കൊണ്ട് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഗൂഗിൾ പേയോ മറ്റെന്തെങ്കിലും UPI transfer നടത്താം. എല്ലാത്തിനും വളരെ സൗകര്യമാണ്. പിന്നെ ഒരിക്കൽ കൂടി ഞാനിത് ഇങ്ങനെയൊക്കെയുള്ള ട്രഷറിക്കിലെ പലതരം നിയന്ത്രണങ്ങൾ വരുന്നത് കൊണ്ട് മാത്രമാണ്. ഇത് നേരത്തെ ഉള്ള സംഭവമാണ്, പുതിയ സംഭവമൊന്നുമല്ല ഈ ഓൺലൈൻ ട്രാൻസ്ഫർ. ഒരുപാട് പേര്, 70-75% പേരും ഇതിലൂടെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സഹായകരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ ഈ ചാനൽ ദയവായി ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന ഒരു അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.